ഒരാൾ കോഴിയിറച്ചി കഴിച്ചു, അപ്പോൾ ഒരു കഷ്ണം എല്ലിങ്ങനെ തറഞ്ഞിരുന്നു. X-Ray ഇല്ല, സ്കാനിങ് ഇല്ല, ECG ഇല്ല.
ആ.
റാന്തൽ വിളക്കിൻ്റെ വെളിച്ചത്തിൽ അതുകൊണ്ട് പോയി ഒരു മരുന്ന് പറിച്ചു കൊണ്ടുവന്ന് അതിൻ്റെ ഇല അങ്ങ് അരച്ചിട്ടു. അത് അരച്ചിട്ടു ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അതങ്ങ് കക്കിപ്പോയി. അസ്ഥാനത്തായിട്ട് ഒരു സ്ത്രീയെ സംബന്ധിച്ച് ചില സ്ഥലത്തൊക്കെ ഒരു പരുക്കളുണ്ടായി അത് അവിടെ പൊട്ടിക്കാൻ പാടില്ല. സെൻറ്റ് പോൾ ഫാർമസി സ്ഥാപിതമായിട്ട് 1920 എന്നാണ് ഒരു കട്ട് ഓഫ് ഡേറ്റ് ഇട്ടിരിക്കുന്നത്.
ആ.
അതെല്ലാം 126 കൊല്ലമായി. അതായിട്ട് എൻ്റെ പിതാമഹൻ കോരവൈദ്യനാണ് തുടങ്ങി വെച്ചത്. അത് കോരവൈദ്യനിൽ നിന്ന് എൻ്റെ ഫാദർ പൗലോസ് വൈദ്യനിലേക്ക് വന്നു. അവർ രണ്ടുപേരും രജിസ്റ്റേർഡ് വൈദ്യന്മാരായിരുന്നു.
ഉം.
കൊച്ചിൻ ട്രാവൻകൂർ കൗൺസിലിൽ അവർക്ക് രജിസ്ട്രേഷൻ ഉള്ളതാണ്. അത് കഴിഞ്ഞ് പിന്നെ എന്നിലേക്ക് വന്നു. ഇപ്പോൾ എൻ്റെ അത് കഴിഞ്ഞ് നാലാമത്തെ തലമുറ എൻ്റെ മകൾ മറ്റേ ഗ്രീഷ്മ ഏവൈ, അവൾ ആയുർവേദ ഡോക്ടറാണ്.
ആ, ഗ്രീഷ്മ.
ഇപ്പോൾ നങ്ങേലി ആയുർവേദ കോളേജിലാണ് പഠിച്ചത്, തൊട്ടടുത്താണല്ലോ.
ഓ. ആ ആ ആ.
അപ്പോൾ ഞങ്ങൾ എറണാകുളം ജില്ലയിലെ അശമന്നൂർ പഞ്ചായത്തിലെ, ഈ അശമന്നൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെരുമ്പാവൂരിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ, കോതമംഗലത്ത് നിന്ന് 8 കിലോമീറ്റർ ഓടക്കാലിക്ക് അടുത്താണ് പനിച്ചയം എന്നൊരു കൊച്ചു ഗ്രാമത്തിലാണ് ഇത് സ്ഥാപിതമായത്.
ഇത് 126 വർഷം മുൻപ്.
അതെ അതെ അതെ, കോരവൈദ്യനായിട്ട് തുടങ്ങി. പിന്നെ പൗലോസ് വൈദ്യൻ, എൽദോസ്.
ഉം, ഉം. അപ്പൊ അന്ന് സ്ഥാപിതമായ സമയത്ത് ഒരു ചെറിയ ഒരു ഫാർമസിയായിട്ട് തുടങ്ങി എന്നാണ് 126.
അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഫാർമസി എന്ന് പറഞ്ഞാൽ അതിനുള്ള സൗകര്യങ്ങളല്ലേ ഉള്ളൂ.
ആ.
വഴിയില്ല, ഫോണില്ല, വണ്ടിയില്ല, കാളവണ്ടി പോലുമില്ല. എല്ലാവരും നടന്ന് തന്നെ വന്നത്. ഇപ്പം അതിന് മരുന്നിന് വരുന്നവർ വിറകും അരിയും മറ്റേ പായൊക്കെ ആയിട്ട് തലയിൽ ചോന്ന് വരും.
ഉം, ഉം.
ചോന്ന് വന്നിട്ട് അവർ അവിടെ അതിന് മരുന്നുകൾ ഉണ്ടാക്കി കൊടുക്കുക.
ആ കാലഘട്ടത്തിൽ.
അവിടെ തന്നെ കിടന്ന് സൗകര്യമായിട്ട് അതിന് ഒരുവിധം ഫലപ്രാപ്തി കണ്ടിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. 7 ദിവസം 8 ദിവസമൊക്കെ കിടന്ന് അങ്ങനെയുള്ള സൗകര്യം, അതിനുള്ള സൗകര്യങ്ങളേ അന്നുള്ളൂ.
ഉം, ഉം.
അല്ലാതെ വേറെ എന്താ, നമ്മുടെ ഒരു ഡെവലപ്മെൻ്റ് അല്ലല്ലോ അതിനകത്ത്. അത് പോരാതെ തന്നെ ഗ്രാമപ്രദേശം, ഉൾപ്രദേശങ്ങളാണ്.
ഗ്രാമപ്രദേശം. ആ.
അപ്പോൾ ഇവിടെ നമ്മുടെ ആർഷഭാരതത്തിൽ, കേരളത്തിൽ ഇങ്ങനെ പാരമ്പര്യമായി ഒത്തിരി കാര്യങ്ങൾക്കുണ്ടായിരുന്നു.
ആ.
കണ്ണിനുണ്ടായിരുന്നു, ത്വക്കിനുണ്ടായിരുന്നു, വ്രണങ്ങൾക്കുണ്ടായിരുന്നു, പരുക്കൾക്കുണ്ടായിരുന്നു, ഒടിവിനുണ്ടായിരുന്നു, ചതവിനുണ്ടായിരുന്നു, മൂക്കിനുണ്ടായിരുന്നു, ചെവിക്കുണ്ടായിരുന്നു. അണ്ണാക്ക് അല്ലെങ്കിൽ ഉണ്ണാക്കെന്ന് പറയും, തിരുവനന്തപുരം ഭാഷ ഉണ്ണാക്കെന്നാണ്. ടോൺസിലിനുണ്ടായിരുന്നു, മറ്റേ തലവേദനയ്ക്കുണ്ടായിരുന്നു, ചിലർക്ക് മൈഗ്രെയിൻ ഉണ്ടാകാം.
ആ.
അപ്പോൾ അക്കരെ അന്ന് ഇതുപോലുള്ള സംവിധാനമല്ല. അപ്പോൾ വല്യാപ്പനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരാൾ കോഴിയിറച്ചി കഴിച്ചു കോരവൈദ്യൻ്റെ സമയത്ത്. അപ്പോൾ ഒരു കഷ്ണം എല്ലിങ്ങനെ തറഞ്ഞിരുന്നു. X-Ray ഇല്ല, സ്കാനിങ് ഇല്ല, ECG ഇല്ല.
ആ ആ.
റാന്തൽ വിളക്കിൻ്റെ വെളിച്ചത്തിൽ, റാന്തൽ വിളക്കെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ അത് നിങ്ങൾ പഴയ കാലങ്ങളൊക്കെ യൂട്യൂബിൽ വരുന്നുണ്ടല്ലോ.
പണ്ടത്തെ വിളക്ക്, റാന്തൽ വിളക്ക്.
അതുകൊണ്ട് പോയി ഒരു മരുന്ന് പറിച്ചു കൊണ്ടുവന്ന് അതിൻ്റെ ഇല അങ്ങ് അരച്ചിട്ടു. ഇവിടെ തൊണ്ട ഇങ്ങനെ കോളുവായ എന്ന് പറയും, അതും കേട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല അങ്ങനത്തെ ഓരോ വാക്കുകളൊക്കെ. കോളുവായ ഇങ്ങനെ വീർത്തു വരും, കാരണം മുള്ളവിടെ ഇരിക്കുകയല്ലേ, എല്ലിരിക്കുകയല്ലേ.
ഉം. ഉം.
അതരച്ചിട്ടു ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അതങ്ങ് കക്കിപ്പോയി.
ഉം, ഉം.
അങ്ങനത്തെ ഇലകളൊക്കെ ഉണ്ട് ആയുർവേദത്തിൽ, ഇപ്പോഴും ഉണ്ട്. ആ ചെടി അവിടെ ഉണ്ട്.
അത് ചെടി അത്?
എന്നെ പറഞ്ഞാൽ അത് മനസ്സിലാവില്ല, കണ്ടിട്ടുമില്ല.
എനിക്ക് മനസ്സിലായില്ല, പക്ഷെ അത് അത്ഭുതമാണല്ലോ.
നിങ്ങളത് ഒരുപക്ഷെ കണ്ടിട്ടില്ല. ഇനി ഒരു ദിവസം അവിടെ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം ആ ചെടി. അതിൻ്റെ പേര് പറഞ്ഞാലും അത് അതിനോട് അത്ര സാമ്യമുള്ള വല്ല വൈദ്യന്മാർക്കോ പ്രായമുള്ളവർക്കോ അത് മനസ്സിലാവത്തുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ അന്ന് ഇതുപോലുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിനെല്ലാം ഇപ്പോൾ ഇവിടെ ഒരു പരുവുണ്ടായി, ചില ഒരു കുരുക്കളുണ്ടായി അല്ലെങ്കിൽ പരുവുണ്ടായി, അത് അവിടെയല്ല പൊട്ടിക്കുന്നത്. കാരണം അത് ചിലപ്പോൾ അസ്ഥാനത്തായിട്ട് ഒരു സ്ത്രീയെ സംബന്ധിച്ച് ചില സ്ഥലത്തൊക്കെ ഒരു പരുക്കളുണ്ടായി അത് അവിടെ പൊട്ടിക്കാൻ പാടില്ല. അപ്പോൾ അന്നത്തെ വൈദ്യന്മാർ അത് കാലിൽ കൊണ്ടുവന്ന് പൊട്ടിക്കും. അതിനുള്ള കഴിവുണ്ട് അവർക്ക്. ഈ നമ്മുടെ ഈ പുറവളയും ഈ വെട്ടാവളേൻ്റെ കൂട് കണ്ടിട്ടില്ലേ? ഈ മണ്ണിങ്ങനെ ഇരിക്കുന്ന ഇങ്ങനെ അതിന് രണ്ടുമൂന്ന് ദ്വാരങ്ങളൊക്കെ ആയിട്ട് പഴയ വീടുകളിലൊക്കെ ഇരിക്കുന്നത്, അതിനെ അത് പറിച്ചെടുത്തിട്ട് അത് പാലിൽ പുഴുങ്ങിയാണ് നമ്മളതിനെ ചുറ്റും ഇടുന്നത്. അതിൻ്റെ കൂടെ മരുന്നും കൂട്ടും. മനസ്സിലായില്ലേ? ഒന്നുമില്ല അത് വറ്റിച്ച് കളയും, അല്ലെങ്കിൽ അത് പൊട്ടിച്ച് കളയും. അപ്പം ഞങ്ങൾ ആസ്മയ്ക്കും അലർജിക്കും പ്രത്യേക പാരമ്പര്യ ആയുർവേദ ചികിത്സ ഈ 100 എന്ന് പറഞ്ഞാൽ പലതും അന്യം നിന്ന് പോയി. അമൂല്യമായ നിധികളായിരുന്നു ആയുർവേദത്തിൽ. കാരണം ഒരു 40 കൊല്ലങ്ങൾക്ക് മുമ്പ് ആയുർവേദം ഉള്ളൂ.